പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 12-ാം വചനത്തിൽ ഇപ്രകാരം പറയുകയാണ്. യേശു തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, അവർ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുവിൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ഓരോരുത്തരോടും പറയുകയാണ്, ഒന്നും നഷ്ടപ്പെടുത്താതെ എല്ലാം ശേഖരിക്കുക. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിട്ടുള്ള അനുഗ്രഹങ്ങളായിരിക്കാം, നമുക്ക് ചുറ്റും തന്നിരിക്കുന്ന വ്യക്തികളായിരിക്കാം, ഒരുപാട് എന്ത് കാര്യങ്ങളാകും അതൊന്നും നഷ്ടപ്പെടുത്താതെ എല്ലാം ശേഖരിക്കുവാനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ഇന്ന് ആവശ്യപ്പെടുകയാണ്. വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ ഭവനത്തിൽ നമ്മളൊരു കുടുംബനാഥനാണെങ്കിൽ, കുടുംബനാഥയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ലീഡറാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇടയനാണെന്നുണ്ടെങ്കിൽ, ഒരു നേതാവാണെങ്കിൽ, ഇതാ നമുക്ക് ദൈവം ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഈ ആത്മാക്കളൊന്നും നശിച്ചു പോകാതെ അവയെല്ലാം ശേഖരിക്കുവാൻ, അവയൊന്നും നഷ്ടപ്പെട്ടു പോകാതെ അവയെല്ലാം ശേഖരിക്കുവാനായിട്ട് കർത്താവിൻ്റെ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ദൈവം നമ്മളെ പ്രത്യേകമായിട്ട് അതിനായിട്ടാണ് വിളിച്ച് വേർതിരിച്ചിരിക്കുകയാണ്. ഒരു വ്യക്തി നശിച്ചു പോകാതിരിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ വിളി ലഭിച്ചിരിക്കുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. മാമോദീസായിലൂടെ ഇതാ ദൈവത്തിൻ്റെ രക്ഷയിലേക്ക്, കർത്താവിൻ്റെ രക്ഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നമ്മൾ മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇതാ പ്രവർത്തിക്കുവാനായിട്ട് ബാധ്യസ്ഥരാണ്. ഇതാ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ 39-ാം വചനത്തിൽ വീണ്ടും പറയാണ്, അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നാണ് എൻ്റെ അയച്ചവൻ്റെ ഇഷ്ടം. വീണ്ടും കർത്താവ് പറയാണ്, ഇതാ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷ്ണങ്ങൾ ശേഖരിക്കുവിൻ. അപ്പത്തെക്കുറിച്ച് പറയുകയാണ്, ഒന്നും നഷ്ടപ്പെടുത്താതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം നിങ്ങൾ ശേഖരിക്കണം. വീണ്ടും അതേ അധ്യായത്തിൽ 39-ാം വചനത്തിൽ പറയാണ്, അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവൻ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നാണ് പിതാവിൻ്റെ ഇഷ്ടം. പിതാവിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് ഒന്നും നഷ്ടപ്പെട്ടു പോകരുതെന്നാണ്, ഒരാത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകരുത് എന്നാണ് ദൈവപിതാവിൻ്റെ ഇഷ്ടം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വചനത്തിൽ പറയാണ്, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആരും നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ആഗ്രഹിക്കുന്നവനാണ് സ്വർഗത്തിലെ നമ്മുടെ പിതാവ്. അതിനായിട്ടാണ് തൻ്റെ പുത്രൻ ആയ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ച് യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ വചനം നമ്മളോട് ഇന്ന് പ്രഭാതത്തിൽ പറയാണ്, ഒന്നും നഷ്ടപ്പെടുത്താതെ എല്ലാം ശേഖരിക്കുക. നമ്മുടെ ഭവനത്തിലെ നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ നഷ്ടപ്പെട്ടു പോകാതെ അവയെ നമ്മൾ ചേർത്ത് പിടിക്കുക. നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആത്മാക്കൾ നശിച്ചു പോകാതെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ലോകം മുഴുവൻ അനേകം ആത്മാക്കൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയാണ്, അവൻ അവരോട് പറഞ്ഞു, കൊയ്ത്ത് വളരെ, വേലക്കാരോ ചുരുക്കം. അതിനാൽ കൊയ്ത്തിൻ്റെ വേലക്കാരെ അയക്കുവാൻ കൊയ്ത്തിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. വചനത്തിൽ പല ഭാഗങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ഈ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വേവലാതിപ്പെടുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ വഴിതെറ്റിയതിനെ നഷ്ടപ്പെട്ട് അന്വേഷിച്ചു പോകുന്ന നല്ലിടയനായ ഒരു ദൈവത്തെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാ 99-നെയും വിട്ടിട്ട് ഇതാ നഷ്ടപ്പെട്ടു ഒന്നിൻ്റെ പുറകെ തേടി നടക്കുന്ന ദൈവം ഇതാ നഷ്ടപ്പെട്ടത്. വീണ്ടും കാണാതായ നാണയത്തിൻ്റെ ഉപമയിലൂടെ ഇതാ നഷ്ടപ്പെട്ടത് അതിനെ അന്വേഷിച്ച് പോകുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് കാണുന്നത്. വീണ്ടും ധൂർത്തപുത്രൻ്റെ ഉപമയിലൂടെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന ഒരു പിതാവിനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ലൂക്കോയുടെ സുവിശേഷം 15-ാം അധ്യായം 32-ാം വാക്യത്തിലാണ്, നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടു കിട്ടിയിരിക്കുന്നു. ദാ പ്രിയ സഹോദരങ്ങളെ, ഈ അപ്പം വർദ്ധിപ്പിക്കുന്നതിലൂടെ ദാ യേശു ഒന്നും നഷ്ടപ്പെടാതെ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ഒന്നും നഷ്ടപ്പെടാതെ എല്ലാം മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുക. ഇതാ ഇന്ന് ദൈവം നമുക്ക് ഓരോരുത്തരും, നമ്മളോട് ഓരോരുത്തരും കർത്താവിൻ്റെ ആത്മാവ് പറയുകയാണ്, ഇതാ നഷ്ടപ്പെട്ടതിനെല്ലാം ശേഖരിക്കുക. ഒരു പക്ഷേ നമ്മുടെ ഭവനത്തിലെ നമ്മുടെ ജീവിത പങ്കാളിയായിരിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളായിരിക്കാം, നമ്മുടെ ബന്ധുക്കളായിരിക്കാം, മിത്രങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ നേതാവാണെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കാം. ഇതാ നഷ്ടപ്പെട്ടു പോകാതെ അവയെ ശേഖരിക്കുവാനായിട്ട് നമ്മൾ അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ത്യാഗങ്ങൾ അനുഷ്ഠിച്ച് ഈ നോയമ്പ് കാലത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഒന്നും നഷ്ടപ്പെട്ടു പോകാതെ ഇതാ ഇരിക്കുവാനായിട്ട് ഇതാ ദൈവം നമ്മളെ വിളിക്കുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.